ഇന്ത്യയിലെ എന്നല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും സമ്പന്നരായ രണ്ട് പേർ ഇന്ത്യയുടെ മുകേഷ് അംബാനിയും ഗൗതം അദാനിയുമാണ്. ഒന്നാം സ്ഥാനത്ത് മുകേഷ് അംബാനിയാണ് ഏഷ്യയിൽ, രണ്ടാം സ്ഥാനത്ത് ഗൗതം അദാനി. ഇവരുടെ രണ്ടുപേരുടെയും മക്കളുടെ വിവാഹവും ഇപ്പൊ അടുത്തടുത്താണ് നടന്നത്. മുകേഷ് അംബാനിയുടെ മകൻ അനന്ത് അംബാനിയുടെ കല്യാണം ഇന്ത്യയിൽ വലിയ വാർത്തയാണ്. കാര്യം ലോകത്തിൽ തന്നെ ഏറ്റവും ചെലവ് കൂടിയ വിവാഹമായിരുന്നു. ഏതാണ്ട് 6000 7000 കോടിയോളം മുകേഷ് അംബാനി ആ വിവാഹത്തിന് വേണ്ടി ചെലവാക്കിയെന്ന് പറയപ്പെടുന്നു. പക്ഷേ ഗൗതം അദാനിയുടെ ഏറ്റവും ഇളയ മകനായ ജീത് അദാനിയുടെ വിവാഹം ഇന്നലെ നടന്നപ്പോൾ എല്ലാവരും അത്തരത്തിലുള്ളൊരു വിവാഹമാണ് അതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ചത്. പക്ഷേ നേരെ ഓപ്പോസിറ്റാണ് സംഭവിച്ചത്. അതൊരു കുടുംബ ചടങ്ങ് മാത്രമായിട്ടാണ് അദാനി നടത്തിയത്. ആ ചടങ്ങിൽ രാഷ്ട്രീയക്കാരില്ലായിരുന്നു, ബിസിനസ്മാൻമാരില്ലായിരുന്നു, ആരുമില്ലായിരുന്നു. എന്ന് മാത്രമല്ല, അദ്ദേഹം വലിയൊരു കാര്യം ചെയ്തു. 10,000 കോടി രൂപ മകന്റെ വിവാഹവേളയിൽ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം മാറ്റിവെച്ചു. ഇന്ത്യയിൽ പുതിയ മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കാനും ഇന്ത്യയിൽ സ്കിൽ ഡെവലപ്മെന്റുമായിട്ടുള്ള സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനും ഇന്ത്യയിൽ പുതിയ സ്കൂളുകളും കോളേജുകളും ഉൾപ്പെടെയുള്ള എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനൊക്കെയാണ് ആ 10,000 കോടി ഗൗതം അദാനി ചെലവഴിക്കാൻ പോകുന്നത്. ഇത് വളരെ മഹത്തായ ഒരു മാതൃകയാണ്. പക്ഷെ അതിനേക്കാളും വലിയൊരു കാര്യം അതിനുശേഷം അദ്ദേഹം അനൗൺസ് ചെയ്തു. അദ്ദേഹത്തിന്റെ മകന്റെ വിവാഹത്തിനൊപ്പം തന്നെ 500ഓളം ഇന്ത്യയിലെ ദിവ്യാംഗരായ, മുമ്പ് വികലാംഗർ എന്നുള്ള ഒരു തെറ്റായ വേർഡാണ് നമ്മൾ അവർക്ക് വേണ്ടി യൂസ് ചെയ്തിരുന്നത്, അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല, ദിവ്യാംഗരായിട്ടുള്ള 500ഓളം പെൺകുട്ടികളുടെ വിവാഹം ഗൗതം അദാനി നടത്തുകയാണ്. ഈ വർഷം മാത്രമല്ല, ഇനി മുതൽ എല്ലാ വർഷവും നടത്തും. വിവാഹത്തിനൊപ്പം ഓരോ പെൺകുട്ടിക്ക് 10 ലക്ഷം രൂപ വീതം ഒരു സമ്മാനമായി കൊടുക്കുകയും ചെയ്യുന്നു. വളരെ മഹനീയമായിട്ടുള്ളൊരു മാതൃകയാണ്. ഇനി എല്ലാ വർഷങ്ങളിലും നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഗൗതം അദാനിയെ രാഷ്ട്രീയപരമായിട്ടും മറ്റ് പല കാര്യങ്ങളുടെ പേരിലും എല്ലാവരും വിമർശിക്കാറുണ്ടെങ്കിലും അദ്ദേഹം ഇപ്പോൾ ചെയ്തത് വളരെ മഹത്തായ ഒരു കാര്യമാണ്. മറ്റ് പല ബിസിനസ്മാൻമാരും മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്.